ഫോണെ തന്നെ ചെയ്യുവാണ്. ക്ലാരിറ്റി ഒക്കെ കുറച്ച് നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പൊ നമുക്ക് ഏകദേശം അഞ്ഞൂറ് കമന്റോളം യൂട്യൂബിൽ വന്നായിരുന്നു. ഗിവ് അവേയുടെ വീഡിയോ നമ്മൾ ഇട്ടതിനകത്ത് അഞ്ഞൂറ് കമന്റോളം നമുക്ക് വന്നായിരുന്നു കേട്ടോ. അപ്പൊ അതിനകത്ത് കുറേ എണ്ണം, അതായത് കുറെ എണ്ണം റിപ്പീറ്റ് വന്നു. പക്ഷേ അതിനകത്ത് വന്നിരിക്കുന്ന സാധനങ്ങൾ ബാക്കി അല്ലാത്ത റിപ്പീറ്റ് വന്നിരിക്കുന്ന അല്ലാത്ത കുറെ എണ്ണം നമ്മൾ എഴുതി ഇവിടെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ദേ ഇതാണ് കേട്ടോ, ഏകദേശം ഒരു പത്ത് നാനൂറ് നാനൂറ്റമ്പത് കമന്റോളം കാണുമായിരിക്കും കേട്ടോ. അപ്പൊ ഇതെല്ലാം കൂടെ കൂടി. അപ്പൊ നമ്മൾ ഇതിനകത്തുനിന്നാണ് വിന്നറെ തിരഞ്ഞെടുക്കാൻ പോകുന്നത്. എന്നിട്ട് ഈ പേരിന്റെ അടിയിൽ ഞാൻ കമന്റ് ചെയ്യും.
അഞ്ഞൂറ്റി നാൽപ്പത്.
പേരിന്റെ അടിയിൽ ഞാനൊരു ഇതിൽ കിട്ടുന്ന പേരിന്റെ അടിയിൽ ഞാൻ കമന്റ് ചെയ്യും. ഇനി നമ്മൾ ഏകദേശം നാല് ഏകദേശം നാല് വിന്നറാണ്, ആ ജയികൾ വിജയികളാണ് നമുക്ക് തിരഞ്ഞെടുക്കേണ്ടത്. അതായത് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത്. ആദ്യത്തെ ആൾക്ക് അഞ്ച് ഫ്രോഗ്, രണ്ടാമത്തെ ആൾക്ക് നാല് ഫ്രോഗ്, മൂന്നാമത്തെ ആൾക്ക് രണ്ട് ഫ്രോഗ്, ലാസ്റ്റ് വരുന്ന ആൾക്ക് ഒരു ഫ്രോഗ്. ഇങ്ങനെ പന്ത്രണ്ട് ഫ്രോഗുകളാണ് നമ്മൾ യൂട്യൂബിൽ ഓഫർ ചെയ്തിരുന്നത്. അപ്പൊ നമുക്ക് ആക്ച്വലി ഇന്നലെ പറഞ്ഞു ഒമ്പതാം തീയതി പറഞ്ഞിരുന്നതാണിത്. എന്തായാലും നമ്മൾ സമയം കുറച്ച് കുഴപ്പമില്ല. എന്തായാലും ഇതിവിടെ ഞാനിവിടെ വിന്നറിന്റെ പേര് ഇവിടെ നോട്ട് ചെയ്യുന്നുണ്ടാവും. അപ്പൊ ഞാൻ തന്നെയാണ് കേട്ടോ സെലക്ട് ചെയ്യുന്നത്, വേറെ ആരെയും നമ്മൾ വിളിച്ചിട്ടില്ല. അപ്പൊ നമുക്ക് എന്തായാലും സെലക്ട് ചെയ്യുന്ന പരിപാടിയിലേക്ക് പോകാം. ഫസ്റ്റ് ഫസ്റ്റ് പ്രൈസ് വിന്നറെയാണ് നമ്മൾ ഇതിൽ സെലക്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. ഞാൻ കണ്ണടച്ചേക്കാം അല്ലേ? കണ്ണടയ്ക്കുന്നില്ല, ഷെയ്ക്ക് ആക്കല്ലേ? ഓക്കെ, നമ്മൾ കണ്ണടച്ച് കുലുക്ക് ആണ്ടി കൊടുക്കരുത്. യെസ്, ഇതുണ്ടല്ലോ, ഞാൻ നോക്കുന്നേ ഇല്ല കേട്ടോ, എന്നെ കൂടെ കാണിച്ചു, ഞാൻ നോക്കുന്നേ ഇല്ല അതിനകത്ത്. ഈശ്വര. അപ്പൊ നമ്മുടെ ഫസ്റ്റ് പ്രൈസ് വിന്നറെ ഞാൻ എടുക്കുകയാണ്. നോക്കിയത് ആരാന്ന് നോക്കട്ടെ. ബാർക്കാ, ഓ എന്റെ ദൈവമേ, പേര് വായിക്കാൻ പറ്റത്തില്ല കേട്ടോ, ഇത് പലരും പല രീതിയിൽ കൊടുക്കുന്നോണ്ടായിരിക്കുമേ. ബാർക്കാത്തി യൂസഫ്, ബാർക്കാത്തി യൂസഫ് ഫോർ വൺ ഫോർ എയ്റ്റ്. അതുപോലെ തന്നെ ഈ പേര് ഇവിടെ ഉണ്ടാവും. ഇതിന്റെ സ്പെല്ലിംഗ് ഞാൻ വായിച്ചു തരാം. B A R K T H Y O U S U F, പിന്നെ ഒരു ഫോർ വൺ ഫോർ എയ്റ്റ് എന്ന് പറയുന്ന ഒരാളാണ് ഇതിനകത്ത് ഫസ്റ്റ് പ്രൈസ് വിന്നർ വന്നിരിക്കുന്നത്. അപ്പൊ ഞാനിത് യൂട്യൂബിൽ ഇതിവിടെ ഒന്ന് എഴുതി വെച്ചോട്ടെ, ഇല്ലെങ്കിൽ പിന്നീട് ഇത് മിസ്സായി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഫസ്റ്റ് പ്രൈസ് ഏ
അവത്തെ ഫസ്റ്റ് നിട്ട് വെച്ചേര്.
ചെവിക്കാട്ട് വെക്കാമോ?
ഇതിൽ തന്നെ നോട്ട് ചെയ്ത് വെക്കണോ?
ആ, അവിടെ തന്നെ
ചെവിക്കാട്ട്.
അപ്പൊ ഇതിൽ തന്നെ നമുക്ക് ഫസ്റ്റ് പ്രൈസ് not ചെയ്ത് വെച്ചേക്കാം.
ഫസ്റ്റ് എന്ന് പറഞ്ഞു.
അപ്പൊ നമ്മുടെ ഫസ്റ്റ് പ്രൈസ് ഇവിടെ നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് പ്രൈസ് വിന്നർ ആണിത്. അപ്പൊ ഞാനിപ്പോ ഈ കമന്റിന്റെ അടിയിൽ ഇപ്പൊ തന്നെ നിങ്ങൾക്ക് കമന്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ആളെ കണ്ടുപിടിച്ച് തപ്പിയെടുക്കാൻ കുറച്ച് സമയം എടുക്കും. എന്തായാലും ഇതിന്റെ അടിയിൽ ഞാൻ എന്തായാലും ഇപ്പൊ കമന്റ് ചെയ്യുന്നതായിരിക്കും. അടുത്ത നമ്മുടെ സെക്കൻഡ് പ്രൈസ് വിന്നർക്ക് വേണ്ടിയിട്ടുള്ള എടുത്താണ് എടുക്കുന്നത്. നമുക്ക് നോക്കാം. എനിക്ക്
കാന്തി നല്ലതാണ്.
ഓക്കെ, യെസ്, അതെ. ആ അപ്പൊ നമ്മുടെ സെക്കൻഡ് പ്രൈസ് വിന്നറാണ് എ കെ എ അക്ഷ ഓ സോറി അക്ഷ്മോൻ ആകാ സോറി ആകാശ് മോൻ ആകാശ് മോൻ ഇതെങ്ങനെ എഴുതി വെച്ചേക്കുന്നത്?
ആകാശ് മോൻ.
ഒരു സൈഡിൽ എഴുതി വെച്ചു. ആകാശ് മോൻ, ആകാശ് മോൻ ഇസഡ് നയൻ ഡബ്ല്യു എന്ന് പറയുന്നൊരു ഇതാണ് കേട്ടോ. ആകാശ് മോൻ ഇസഡ് നയൻ ഡബ്ല്യു ആണ് അപ്പൊ നമ്മുടെ രണ്ടാമത്തെ വിന്നർ എന്ന് പറയുന്നത്. അപ്പൊ ഇതില് നമ്പർ ടു എന്ന് നമുക്ക് എഴുതിയേക്കാം. എന്തേ കാണിച്ചു കൊടുക്കുക, നമ്പർ ടു. Okay, winner. അപ്പൊ സെക്കൻഡ് കിട്ടി. നാലാമത്തെ പ്രോ കിട്ടി.
ഇനിയും രണ്ടുപേരും കൂടി വീഡിയോ എടുക്കാം. Come on, come on, come on. Okay.
എനിക്കിതിന്
Adarsh Adarsh Ninod Adarsh Shinod Adarsh Shinod Adarsh Shinod Adarsh Shinod two three four Adarsh Shinod two three four എന്ന് പറയുന്ന ആളാണ്. അപ്പൊ നമ്മുടെ തേർഡ് പ്രൈസ് വിന്നർ ആണ് കേട്ടോ. തേർഡ് പ്രൈസ് വിന്നർ ആണ് ഈ ആദർശ്. ആദർശ, കൺഗ്രാറ്റുലേഷൻസ്. അടുത്തത് അടുത്ത ആള് അടുത്ത ആളെ തിരഞ്ഞെടുക്കുക. ശ്രദ്ധിക്കേ, അടുത്ത ലാസ്റ്റത്തെ ആൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അവിടെ ഒരാൾ ബഹളം വെക്കുന്നു, കാണിച്ചു കൊടുത്തേ.
ഇതുണ്ടോ, ഇവിടെ കിടന്ന ഒരാൾ ഭയങ്കര ബഹളമാണ്.
അവിടെ ഇങ്ങോട്ട് നോക്കി. അപ്പൊ നമുക്ക് വീണ്ടും അടുത്തതിലേക്ക് വരാം. അപ്പം ദേ, കാത്തു അടങ്ങി നിൽക്കുക. ലാസ്റ്റ് പ്രൈസ് വിന്നർ കേട്ടോ, ലാസ്റ്റ് പ്രൈസ് വിന്നർ ആണ്. ഓക്കെ, അപ്പൊ yes, Gokul Krishnan, Gokul Krishnan four six double nine, Gokul Krishnan four six double nine. നിങ്ങൾക്ക് ക്ലാരിറ്റി കുറവായിരിക്കും, അതെന്റെ ഫോണിൽ എടുക്കുന്നതുകൊണ്ടാണ്, നമ്മൾ ഗോപ്രോയിലല്ല എടുക്കുന്നത് കേട്ടോ. Gokul Krishnan four six double nine. അപ്പൊ ഇത് ഞാനിപ്പോ ഇവിടെ ഫോർ എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ നാല് പേരെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് കാണിച്ചു കൊടുക്കാം. നീ കണ്ടത്, നീ കണ്ടത്, നീ കണ്ടത്. അപ്പൊ ദേ, ഇത് കണ്ടല്ലോ, നാല് പേരാണ് നമുക്ക് വന്നേക്കുന്നത് കണ്ടല്ലോ. അതിൽ പേര്, ആദ്യത്തെ പേര് വായിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ മറ്റേത് ആകാശ് മോൻ, അതുപോലെ തന്നെ ആദർശ് വിനോദ്, ഗോകുൽ കൃഷ്ണ. ഈ നാല് പേർക്കാണ് നമുക്ക് ഫസ്റ്റിലത്തെ. അപ്പൊ ഇനിയിപ്പോ നമ്മൾ നേരെ പോയിട്ട് ഇൻസ്റ്റാഗ്രാമിലെ വീഡിയോ ചെയ്യാൻ വേണ്ടി പോകണം. ഇൻസ്റ്റാഗ്രാമിൽ ലൈവ് വരുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് സത്യത്തിൽ പിടിയില്ല. ഇനി അതും കൂടെ നോക്കിയിട്ട് വേണം അത് ചെയ്യാനായിട്ട്. അപ്പൊ എന്തായാലും നിങ്ങൾ ഒരുപാട് സപ്പോർട്ട് ചെയ്തു. ഇതുണ്ട്, ഇത്ര ആളുകളുണ്ട്, നിങ്ങൾ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിലെല്ലാവർക്കും എല്ലാവർക്കും thanks പറയണം കേട്ടോ.
അഞ്ഞൂറ്റി നാപ്പത്
അപ്പൊ യെസ്, അഞ്ഞൂറ് കമന്റ്സ് റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ പ്രത്യേകം പറഞ്ഞാണ് കമന്റ് റിപ്പീറ്റ് ചെയ്യുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ നമുക്ക് കമന്റ് ഓപ്പൺ ചെയ്യാനേ പറ്റുന്നില്ല, അതുപോലെ നമുക്ക് റിപ്പീറ്റഡ് കമന്റ്സ് ആയിരുന്നു കേട്ടോ. എന്തായാലും ഈ ആളുകളെല്ലാം ഞാനിപ്പം തിരിച്ച് ഇതെല്ലാം അപ്ലോഡ് ചെയ്തതിന് ശേഷം ഞാനിപ്പം നിങ്ങളുടെ കമന്റിന്റെ അടിയിൽ നമുക്ക് കമന്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ബാക്കി നമുക്ക് പിന്നീട് ഡീൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ thanks thanks for everything.
കേറത്തില്ല ചെറുതാ,
ഇനിയും അടുത്ത ഗിവ് ആയിട്ട് നമ്മൾ വരും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ടുള്ളതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ.
ചെറിയ ചെരുപ്പാ. അത് കുഞ്ഞുവാവ അന്നപ്പോ ഇട്ട ചെരുപ്പാ അത്.
ഇതിപ്പോ എങ്ങനെ കട്ട് ചെയ്യുന്നേ? ഇതെങ്ങനെ കട്ട് ചെയ്യുന്നേ? ഓക്കെ.